ബാൽക്കണിയിൽ നിന്ന് ആദിയെ നോക്കി നിൽക്കെ താൻ ചെയ്തത് അവളെ വേദനിപ്പിച്ചു എന്ന് തോന്നിയിട്ടാ അവൾക്കടുത്തേക്ക് പോയത്. എന്നിട്ടിപ്പോ അവൾക്കിവിടുന്ന് പോവണമെന്ന് ല്ലേ? ഹാ, പോയിപ്പിച്ച് തരാട്ടോ നിന്നെ ഞാൻ. കണ്ണൻ ഗൗരവത്തോടെ തനിക്കപ്പുറം നിൽക്കുന്ന ആദിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മുത്തച്ഛനെ നോക്കി. എന്താ? ഗൗരവം വിടാതെ മുത്തച്ഛൻ ചോദിച്ചത് കേൾക്കെ കണ്ണൻ അയാളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇത്രയ്ക്ക് ഗൗരവം കാണിക്കാൻ മാത്രം എന്താ ഉണ്ടായേ? ഹോ ഗോഡ്, രാവിലെ തന്നെ ഇങ്ങനെ വിളിച്ചിട്ട് ഞാനിതുവരെ വരാഞ്ഞിട്ടാണല്ലേ? ഹി, അത് പിന്നെയില്ലേ മുത്തച്ഛ, നിങ്ങളെ നേരത്തെ എന്തിനായിരുന്നു വിളിച്ചേ? ഹോ, അപ്പോൾ തമ്പ്രാൻ ഞാൻ വിളിച്ചത് അറിഞ്ഞിരുന്നു. ഹി, അത് പിന്നെ ഉറങ്ങിപ്പോയി. മുത്തച്ഛൻ കാര്യം പറ. കണ്ണൻ മെല്ലെ മുത്തച്ഛൻ അടുത്തിരുന്നു. ഇതിപ്പോൾ പൈസ ചോദിക്കാൻ വന്ന ആദീനെ മുത്തച്ഛനും കണ്ണനും മൈൻഡ് വെക്കുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ഏത് കാര്യം? കണ്ണൻ മുത്തച്ഛൻ എന്താ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവാതെ അങ്ങനെ തന്നെ നോക്കി. ആദീനെ നിന്റെ ഒപ്പം കൊണ്ടുപോകുന്നത്? ഓ, അത് ഈ പ്രാവശ്യം നടക്കില്ല. അവൾക്ക് പാസ്പോർട്ടൊന്നും ഇല്ലാത്തതല്ലേ. സോ ഞാൻ മറ്റന്നാ പോവും. അടുത്ത പ്രാവശ്യം ആദിനെ കൊണ്ടുപോയിക്കോളാം. അത് പറ്റില്ല. നീ പോകുമ്പോൾ ആദി നിന്റെ ഒപ്പം ഉണ്ടാവും. അവൾക്ക് പാസ്പോർട്ടായിട്ട് നീ പോയാൽ മതി. ആൻഡ് എന്റെ വാക്ക് തെറ്റിച്ച് പോയാൽ നീ വിവരം അറിയും. ആദി, നിന്റെ എല്ലാ ഇമ്പോർട്ടൻറ്റ് പേപ്പേഴ്സും ഒക്കെ എടുത്ത് ഇന്ന് തന്നെ പാസ്പോർട്ട് റെഡിയാക്കാൻ നീയും കണ്ണനും കൂടി പോകണം. ഇനി മുതൽ കണ്ണൻ എവിടെയാണോ അവിടെ ആദി ഉണ്ടാവണം. ആദ്യം കണ്ണനോടും പിന്നെ ആദിയോടും പറഞ്ഞ അയാൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ആദിക്കടുത്തേക്ക് പോയി അവളെ ചേർത്ത് പിടിച്ചു. രാധ ആദിയെ നീ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞത് ഇവളെ നിനക്ക് വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് നീ അവളെ പൊന്നുപോലെ നോക്കും എന്നവൾക്ക് വിശ്വാസം ഉണ്ടായിട്ടാ. അതുകൊണ്ട് ആദിയെ നീ വേദനിപ്പിക്കരുത് കണ്ണ. മുത്തച്ഛൻ പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തവൻ പുറത്തേക്ക് പോയതും ആദി മുത്തച്ഛനെ നോക്കി. എന്തിനാ മുത്തച്ഛ ഇങ്ങനെയൊക്കെ? എനിക്ക് മടുത്തു ഈ ജീവിതം. എനിക്ക് കണ്ണേട്ടന്റെ കൂടെ എവിടേക്കും പോണ്ട. അതുപോലെ കണ്ണേട്ടന്റെ കൂടെ ഒരു ജീവിതവും എനിക്ക് വേണ്ട. ഞാൻ ഒരിക്കലും കണ്ണേട്ടന് യോജിച്ചൊരു പെണ്ണല്ല മുത്തച്ഛ. എനിക്ക് കുറച്ച് പണം തരുമോ? ഞാനിവിടെ നിന്ന് എങ്ങോട്ടേലും പൊക്കോളാം. നിങ്ങൾ തരുന്ന ക്യാഷ് ഞാൻ പിന്നീട് നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരുന്നുണ്ട്. എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, പ്ലീസ് മുത്തച്ഛ. നീ എങ്ങോട്ടും പോവില്ല ആദിത്യ. ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടേൽ ഞാൻ എവിടെ ഉണ്ടോ അവിടെ നീയും ഉണ്ടാവും. എന്റെ കൂടെയുള്ള ജീവിതം നിനക്കൊരിക്കലും മടുക്കില്ല. ഞാനാണ് നിന്റെ സന്തോഷം. എന്നിലാണ് നീ സന്തോഷം കണ്ടെത്തുന്നത്. അതുകൊണ്ട് നീ എങ്ങും പോവില്ല. എനിക്കറിയാം ഈ കല്യാണത്തിന് ശേഷമല്ല നീ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത്. നമ്മുടെ വിവാഹത്തിന് മുൻപേ നിനക്കെന്നെ ഇഷ്ടമാണ് എന്നെനിക്കറിയാം. ശരിക്ക് പറഞ്ഞാൽ നീ ആദ്യമായി എന്നെ കണ്ടത് മുതൽ നിനക്കെന്നെ ഇഷ്ടമാണ്. പക്ഷേ അത് നീ അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആ പ്രണയം തുറന്നു കാണിക്കാനോ നീ ഇന്ന് വരെ മുതിർന്നിട്ടില്ല. നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്നോ കുഴിച്ചു മൂടിയ ഒരു പ്രണയ കാവ്യമായിരുന്നു ഞാൻ. ഇന്ന് ഞാൻ നിന്റേത് മാത്രമാണ്. ഒത്തിരി വേദനിപ്പിക്കും, ദേഷ്യപ്പെടും, സ്നേഹിക്കും, ഒക്കെ ഞാൻ ചെയ്യും. പക്ഷേ ഞാൻ നിന്നെ പ്രണയിക്കുന്നില്ല. പ്രണയിക്കാൻ എനിക്ക് സാധിക്കില്ല. എന്നെപ്പോലൊരുത്തൻ നിന്നെപ്പോലൊരു ലോ ക്ലാസ് പെണ്ണിനെ സ്നേഹിക്കാൻ ഒരിക്കലും സാധിക്കില്ല.
റൂമിന്റെ വെളിയിലെത്തിയതും ആദിയുടെ സംസാരം ശ്രവിച്ചു അവിടെ നിന്ന കണ്ണൻ മനസ്സിൽ ഓരോന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. ആദി, നീ ഒറ്റയ്ക്ക് നിൽക്കാനാണ് നിന്റെ അമ്മ കണ്ണനോട് നിന്നെ വിവാഹം ചെയ്യും എന്ന് സത്യം ചെയ്യിക്കില്ലായിരുന്നു. നിന്റെ അമ്മയുടെ ആഗ്രഹമാണ് നീ കണ്ണന്റെ ഭാര്യയായി വീട്ടിൽ ജീവിക്കണമെന്നത്. അമ്മക്ക് അങ്ങനെയൊക്കെ ആഗ്രഹിക്കാം. അനുഭവിക്കുന്നത് മൊത്തം ഞാനല്ലേ? ഇതെല്ലാം ആഗ്രഹിക്കുമ്പോൾ അമ്മ എന്തേ എന്റെ യോഗ്യതയും കണ്ണേട്ടന്റെ യോഗ്യതയും ഓർക്കാതിരുന്നേ? ഞാൻ എന്തുമാത്രം വേദനിക്കുന്നുണ്ട് എന്നറിയോ ഈ വീട്ടിൽ നിന്ന്? എന്ത് യോഗ്യതയാണ് മോളെ പ്രണയത്തിന് വേണ്ടത്? പരസ്പരം പ്രണയിക്കണമെന്നല്ലാതെ ഒരു യോഗ്യതയും വേണ്ട പ്രണയിക്കാൻ. പരസ്പരം ഇരുവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ അവിടെ പ്രണയത്തിനല്ലാതെ മറ്റൊന്നിനും ഒരു സ്ഥാനമില്ല മോളെ. പിന്നെ നിന്റെ വേദനകളെല്ലാം മാറാൻ പോവാണ്. നീയും കണ്ണനും ഇവിടുന്ന് പോയാൽ പിന്നെ നിങ്ങൾ രണ്ടും നിങ്ങളുടേതായ ലോകത്തായിരിക്കും. കൃഷ്ണൻ അവളെ നോക്കി സൈറ്റടിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നാലും മുത്തച്ഛ, കണ്ണേട്ടൻ ഒരിക്കലും എന്നെ ഭാര്യയായി സ്വീകരിക്കാൻ കഴിയില്ല. പിന്നെ എന്തിനാ ഞാനിവിടെ കടിച്ചു തൂങ്ങി ജീവിക്കുന്നത്? അതൊക്കെ നീ ചുമ്മാ വിചാരിക്കുകയാണ്. കണ്ണൻ നിന്നെ സ്നേഹിക്കും. രാധ അവനുമായി നിന്റെ കല്യാണം നടത്തണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം നിന്റെയും അവന്റെയും സ്വഭാവം ഒട്ടും യോജിക്കാത്തതാണ്. നീ അധികമായി സംസാരിക്കുമെങ്കിൽ കണ്ണൻ അങ്ങനെയുള്ള ആളുകളെ കാണുന്നതേ ഇഷ്ടമല്ല. പക്ഷേ ഇപ്പം എന്റെ മനസ്സ് പറയുന്നു കണ്ണൻ നിനക്ക് പെർഫെക്റ്റ് മാച്ചാണെന്ന്. മുത്തച്ഛൻ ആ പറഞ്ഞത് കേൾക്കെ ആദി ഒന്നുകൂടെ മനോഹരമായി പുഞ്ചിരിച്ചു. ഇരുവരും അറിയാതെ ഡോറിനടുത്ത് ഒളിഞ്ഞു നിന്ന് ഇവരുടെ സംസാരം ശ്രവിക്കുന്ന കണ്ണനെ ആ നിമിഷം പുഞ്ചിരിച്ചു. കണ്ണേട്ടാ. ചാരുവിന്റെ ശബ്ദം കേൾക്കെ കണ്ണൻ തലചെരിച്ചവളെ നോക്കി. എന്താ? അത്രയും നേരം പുഞ്ചിരിച്ചവൻ ഗൗരവം മുഖത്ത് നിറച്ചു അവളെ നോക്കി. കണ്ണേട്ടൻ അവളെ ഇഷ്ടാണോ? ആരെ? എടുത്തടിച്ച പോലെ ചാരു ചോദിച്ചത് കേൾക്കെ കണ്ണൻ പിരികം ചുളിച്ചു. ആ പെണ്ണില്ലേ, അവളെ. ഏത് പെണ്ണ്? ഇവിടെ പണിക്ക് നിൽക്കുന്ന പെണ്ണ്. ആര്? സരിതേച്ചിയോ? ചാരു ഉദ്ദേശിച്ചത് ആദിയാണെന്ന് മനസ്സിലായെങ്കിലും കണ്ണനത് മനസ്സിലാവാത്ത പോലെ നിന്നു. അല്ല, മറ്റേ അടുക്കളക്കാരിയായ പെണ്ണില്ലേ, കണ്ണേട്ടൻ കല്യാണം കഴിച്ചേ, അവളെ കണ്ണേട്ടൻ ഇഷ്ടാണോ എന്ന്. ഹോ, എന്റെ ഭാര്യയാണോ നീ ഉദ്ദേശിച്ചത്? അവളിവിടുത്തെ അടുക്കളക്കാരിയാണെന്ന് നിന്നോടാരാ പറഞ്ഞത്? അവൾ ഒരിക്കലും ഇവിടുത്തെ പണിക്കാരിയല്ല. അവളുടെ ഇഷ്ടത്തിന് അവൾ പണിയെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവളെ അടുക്കളക്കാരിയാക്കി എന്തെങ്കിലും പണി നിങ്ങൾ ചെയ്യിച്ച ഈ അർണവിന്റെ തനി സ്വരൂപം കാണും നിങ്ങൾ. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ആദിത്യ ഒരിക്കലും ഈ വീട്ടിലെ പണിക്കാരിയല്ല. മറിച്ച് കൃഷ്ണപുരം തറവാട്ടിലെ അർണവ് കൃഷ്ണയുടെ ഭാര്യയാണ് ആദിത്യ. അവളെ വേദനിപ്പിച്ച അതാരായാലും വേണ്ടില്ല, അവർ വിവരം അറിയും. ആദിത്യയെ വേദനിപ്പിക്കാനുള്ള അധികാരം അത് ഈ അർണവിന് മാത്രമേ ഉള്ളൂ. ആ കണ്ണുകൾ നിറയുന്നുണ്ടേൽ, അതിന് അവൾ സന്തോഷിക്കുന്നുണ്ടേൽ അതിനുമൊക്കെ കാരണക്കാരൻ ഞാൻ മാത്രമായിരിക്കണം. പുറത്തുനിന്നൊരാൾ കാരണം അവൾ വേദനിച്ച പിന്നെ ആദി പറയും പോലെ ഞാൻ അവളുടെ അസുരനായി മാറും.
ഇത്രയും പറഞ്ഞ കണ്ണന്റെ മുഖത്ത് ദേഷ്യമാണോ മറിച്ച് ആദിത്യയോടുള്ള പ്രണയമാണോ നിറഞ്ഞു നിൽക്കുന്നതെന്ന് ചാരുവിന് മനസ്സിലായില്ല. അവൾ കണ്ണനൊന്ന് മൂളിക്കൊടുത്തു വേഗം മുകളിലേക്ക് കയറിപ്പോയി. എന്തായടി, നീ ചോദിച്ചോ? റൂമിലൂടെ ടെൻഷനോടെ നഖം കടിച്ച് ഉലാത്തുകയായിരുന്ന ആരു ചാരുവിനെ കാണെ പിരികം ചുളിച്ചവളെ നോക്കി. ചോദിച്ചു. എന്നിട്ടെന്ത് പറഞ്ഞു? കണ്ണേട്ടനെ നീ മറന്നേക്കാരു. കണ്ണേട്ടന് ആദിത്യയെ അത്രക്കിഷ്ടാ. ഇപ്പോൾ തന്നെ മുത്തച്ഛന്റെ അടുത്തിരിക്കുന്ന ആദിത്യയെ ഡോറിനടുത്ത് നിന്ന് വായി നോക്കി നിൽക്കുമായിരുന്നു കണ്ണേട്ടൻ. അപ്പോയാ ഞാൻ അങ്ങോട്ട് പോയത്. ഞാൻ ആദിത്യ ഈ വീട്ടിലെ പണിക്കാരി എന്ന് പറഞ്ഞതിന് എനിക്ക് കണക്കിന് കിട്ടി ബോധിച്ചു. കണ്ണേട്ടൻ എന്നോട് തീർത്ത് പറഞ്ഞു ആദിത്യ അർണവ് കൃഷ്ണയുടെ ഭാര്യയാണെന്ന്. സോ കണ്ണേട്ടന് ആദിത്യയെ ഇഷ്ടമുള്ള സ്ഥിതിക്ക് നീ കണ്ണേട്ടനെ മറക്കുന്നതാണ് ബെറ്റർ. കണ്ണേട്ടനെ നിനക്ക് വിധിച്ചിട്ടില്ലെന്ന് അങ്ങ് വിചാരിച്ചാൽ മതി. ചുമ്മാ ഇനി അവരുടെ ജീവിതം കുളം തോണ്ടണ്ട. പകരം നമുക്കൊരു കാര്യം ചെയ്യാം. ആദിത്യയെ നമ്മുടെ ഗ്യാങ്ങിൽ കൂട്ടാം. അവൾ ശരിക്കിവിടെ ഒറ്റപ്പെട്ട പോലെയല്ലേ ജീവിക്കുന്നേ. പിന്നെ കണ്ണേട്ടൻ പറഞ്ഞു കണ്ണേട്ടനല്ലാതെ വേറെ ആരെങ്കിലും ആദിത്യയെ വേദനിപ്പിച്ചാൽ അവർക്ക് തക്കതായ ശിക്ഷ കണ്ണേട്ടൻ കൊടുക്കുമെന്ന്. ചാരു പറഞ്ഞത് കേൾക്കെ ആരുവിന്റെ മിഴികൾ നിറഞ്ഞു തൂവി. ഇല്ല ചാരു, എനിക്ക് അത്ര പെട്ടെന്നൊന്നും കണ്ണേട്ടനെ വിട്ടുകളയാൻ പറ്റില്ല. എന്തൊക്കെ വന്നാലും കണ്ണേട്ടനെ ഞാൻ സ്വന്തമാക്കും. ഇന്നും ഇന്നലെയും ആഗ്രഹിച്ചതല്ല കണ്ണേട്ടനെ ഞാൻ. വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്നതാണ് കണ്ണേട്ടനെ ഞാൻ. ആ എനിക്ക് തരാതെ ഇന്നലെ കയറി വന്ന ഒരു തെരുവ് പെണ്ണിന് എന്റെ കണ്ണേട്ടനെ കൊടുക്കാൻ മുത്തച്ഛൻ എങ്ങനെ തോന്നി? എന്തൊക്കെ പറഞ്ഞാലും ആ തെരുവ് പെണ്ണിൽ നിന്നകറ്റി കണ്ണേട്ടനെ ഞാൻ സ്വന്തമാക്കും. നിറഞ്ഞൊലിക്കുന്ന കണ്ണുനീർ വാശിയോടെ തുടച്ചുമാറ്റി ആരു റൂമിന് വെളിയിലേക്ക് നടന്നു. സ്റ്റെയറിറങ്ങി താഴേക്ക് പോവാൻ നിന്ന ആരു ഒരു നിമിഷം തറഞ്ഞു നിന്നു. ആരുവിന് പിറകെ വന്ന ചാരുവും താഴെ നടക്കുന്ന കാര്യം കണ്ട് ആരുവിനടുത്തെത്തിയതും അങ്ങനെ തന്നെ താഴേക്ക് നോക്കി നിന്നു. ആദിയും മുത്തച്ഛനും കുറച്ചുനേരം സംസാരിച്ചിരുന്ന ശേഷം ആദി അടുക്കളയിലേക്ക് പോവാണെന്ന് പറഞ്ഞു റൂമിന് വെളിയിലേക്കിറങ്ങി റൂം ജസ്റ്റ് ഒന്ന് ചാരി വെച്ച് സൈഡിലേക്ക് നോക്കിയതും അവിടെ നിൽക്കുന്ന കണ്ണനെ കാണെ അവളൊന്ന് ഞെട്ടി. ഇയാളെന്താ ഇവിടെ? അതെന്താ എനിക്കിവിടെ നിന്നൂടെ? ആദിയുടെ അരയിലൂടെ കൈചുറ്റിയവൻ അവളെ അടുത്തുള്ള ചുമരിലേക്ക് ചേർത്ത് നിർത്തി വല്ലാത്തൊരു ചിരിയോടെ അവളുടെ കണ്ണിലേക്ക് നോക്കിയതും അവൾ അവനിൽ നിന്ന് മിഴികൾ മാറ്റി. കളിക്കല്ലേ അസുര, ഇയാൾക്കെല്ലാം ഒരു കുട്ടിക്കളിയാ. എപ്പോ നോക്കിയാലും എന്നെ വേദനിപ്പിക്കാനും ഇതുപോലെ ഉമ്മച്ചനാകാനും അറിയാം. മാറി നിൽക്ക്. ആദി കണ്ണനെ ഉന്തി മാറ്റാൻ നോക്കിയെങ്കിലും അവൾക്കതിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കണ്ണൻ അവളെ നോക്കി ഒന്ന് സൈറ്റടിച്ചുകൊണ്ട് ആദിയുടെ മൂക്കിൻ തുമ്പത്തായി ഒന്ന് ചുംബിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്ത് നുണഞ്ഞു. ആവേശത്തോടെ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണയുന്ന കണ്ണനെയാണ് ആരുവും ചാരുവും കണ്ടത്. ആദ്യമൊന്ന് ആരു സ്റ്റെക്കായിരുന്നേലും പെടുന്നനെ തലവെട്ടിച്ചവൾ ദേഷ്യത്തോടെ വീണ്ടും ആദിയെ നോക്കി. ചാരു ആണേൽ കിളിപാറി നിൽക്കുകയാണ്. ആരു പിന്നെ ഈ സീൻ ഫസ്റ്റ് ടൈം ഒന്നുമല്ലല്ലോ കാണുന്നേ.
ആദിയുടെ ചുണ്ടുകൾ മതിവരുവോളം ചുംബിച്ചവൻ അവളുടെ കൈത്തുടുക്കിലേക്ക് മുഖം ചേർത്തവിടെ മൃദുവായൊന്ന് കടിച്ചതും ആദിയൊന്ന് ഉയർന്നു താഴ്ന്നു. അവളുടെ കൈകൾ അവന്റെ ഷോൾഡറിലായി അമർന്നതോടൊപ്പം അവളുടെ നഖം അവന്റെ ഷോൾഡറിലായി മുറിവേൽപ്പിച്ചു. ഇനി എന്റെ പൊന്നു മോൾ പോയിട്ട് പാസ്പോർട്ട് ശരിയാക്കാനുള്ള എല്ലാ സാധനങ്ങളും എടുത്തോണ്ട് വാ. ഈ വീക്ക് തന്നെ പാസ്പോർട്ട് ശരിയാക്കണം. തന്നിൽ നിന്ന് അകന്നു നിന്ന് തന്റെ കവിളിലൊന്ന് തട്ടി കണ്ണൻ പറഞ്ഞതും ആഞ്ഞു ശ്വാസം വലിച്ചുവിട്ടവൾ അടുത്തുള്ള അവൾ പണ്ട് താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഓടി. ആദിയെ ഓർക്കെ ആരുവിന് വല്ലാത്ത ദേഷ്യം തോന്നുന്നുണ്ട്. കാരണം ആരു ഇരിക്കേണ്ട സ്ഥാനത്താണ് പോലും ആദിത്യ കയറിയിരിക്കുന്നത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമല്ല. കണ്ണനും ആദിയും ഇനി അങ്ങോട്ട് ഒന്നാണെന്ന് ആരുവിനെ മനസ്സിലാക്കാൻ ചാരു ഒരുപാട് ശ്രമിച്ചു എങ്കിലും വിഫലമായിരുന്നു അത്. പാസ്പോർട്ട് ഒരാഴ്ച കൊണ്ട് സെറ്റായി. അതുകൊണ്ട് തന്നെ ഇനി ആദിയും കണ്ണനും അങ്ങ് യു.എസിലേക്ക് പറക്കുകയാണ്. കണ്ണൻ ഇതൊക്കെ പുത്തരിയാണേൽ ആദിക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതിനാൽ വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട് അവളിൽ. എല്ലാവരോടും യാത്ര പറഞ്ഞവൻ കാറിലേക്ക് കയറി. ആരോട് യാത്ര പറയണം എന്ന് ആദിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവൾ ഓടിച്ചെന്ന് മുത്തച്ഛനെ കെട്ടിപ്പിടിച്ചു.